നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. കാട്ടാക്കടയിൽ കോൺഗ്രസ് ആമച്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘർഷമായി. സംസ്ഥാനത്താകെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരപരിപാടികളുടെ തുടർച്ചയായാണ് കാട്ടാക്കടയിൽ പ്രതിഷേധം നടന്നത്. പോലീസും യൂത്ത് കോൺഗ്രസ് നേതാക്കളും തമ്മിൽ വൻതോതിലുള്ള ഉന്തും തള്ളലുമുണ്ടായി. മൂന്നുപേരെ പോലീസ് ബലമായി കസ്റ്റഡിയിലെടുത്തു. റിജു സ്റ്റീഫൻ, ഷാജി ദാസ്, അനീഷ് കാട്ടാക്കട എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ പിന്നീട് പോലീസ് വിട്ടയച്ചു. പോലീസ് ഇവരെ വലിച്ചിഴച്ചു എന്ന ആക്ഷേപം ഉയർത്തിയാണ് വൻതോതിലുള്ള സംഘർഷം പിന്നീടുണ്ടായത്. കാട്ടാക്കട ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ കോൺഗ്രസ് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ യോഗം ചേർന്നു. മുൻ youth commissioner advocate R V Rajesh പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇൻട്രൊഡ്യൂസ് ചെയ്തു. മൃദുഭാവേ ദൃഢകൃത്യേ എന്നുള്ള പോലീസിന്റെ ആ ആപ്തവാക്യം കൃത്യമായി പാലിക്കണമെന്ന് ഗവൺമെന്റ് ആഗ്രഹിച്ചു. അങ്ങനെയുള്ള നടപടികളുടെ ഫലമായി പോലീസിൽ മാറ്റം കണ്ടു തുടങ്ങി. അതിന്റെ ഫലമായിട്ടാണ് സമൂഹത്തിലും സിനിമകളിലും ആ മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്. ബിജു പൗലോസ് എന്ന് പറയുന്ന നിവിൻ പോളി അവതരിപ്പിച്ച കഥാപാത്രത്തെ ആക്ഷൻ ഹീറോ ബിജുവിലൂടെ നമ്മൾ കണ്ടു. അന്ന് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ്. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അന്നത്തെ കാലഘട്ടത്തിലെ പോലീസിന്റെ മാറ്റമാണ് സിനിമയിൽ കണ്ടത്. അത്യാവശ്യ പിടിയൊക്കെ കൊടുക്കുമെങ്കിലും ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നവരാണ് പോലീസ് എന്ന് അന്നത്തെ സിനിമകളിലൂടെ നമ്മൾ കാണുവാൻ ഇടയായി. ഇന്നിപ്പോ എന്താണ്, തുടരും സിനിമയിലേക്ക് പിണറായി വിജയന്റെ കാലഘട്ടത്തിലെ പോലീസ് എത്തിയപ്പോൾ ജോർജ് സാറുമാരായിരിക്കുകയാണ് കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത്. ഈ ജോർജ് സാറുമാരെ വച്ചു വാരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ജോർജ് സാറിന്റെ പണി പോലീസ് എടുത്താൽ ബെൻസിന്റെ പണി ഞങ്ങൾ എടുക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ജനങ്ങൾ എടുക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നിങ്ങളോട്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഡയലോഗുണ്ട്, ജോർജ് സാറിന്റെ ഡയലോഗ് നമ്മൾ കേട്ടതാണ് സിനിമയിലൂടെ. പത്ത് മുപ്പത്തി ആറ് വർഷമായുള്ള ബെൻസ് ഞാൻ പോലീസിൽ.
അല്ല അല്ല അത് മാത്രമല്ല, ഇങ്ങോട്ട് അല്ലല്ല, അത് മാത്രമല്ല, കേരളം മുഴുത്ത ഈ സാധനം നടക്കുകയാണ്.
ഇതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഈ വ്യത്യസ്തം വരണമെങ്കിൽ വ്യത്യസ്തം എന്തെങ്കിലും നടക്കണം.
ഇപ്പൊ ഡിവൈഎസ്പി മെഡൽ വാങ്ങി ഞാൻ റിട്ടയർ ആകുമ്പോൾ ജോർജ് സാർ ഇപ്പോഴും പറയേ ജോർജ് സാർ തന്നെയാണോ എന്ന് പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ.
ആ, അത് ശരി, അതിന്റെ വീഡിയോ എല്ലാം ഉണ്ടെങ്കിൽ ഇട്.
ഈ ജോർജ് സാറുമാർ ഒരു കാര്യം റിട്ടയർ ആയാലും യൂണിഫോം ഇല്ലാതെ പുറത്തിറങ്ങിയാലും ഞങ്ങളുടെ സഹപ്രവർത്തകരെ, ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നേരിടാൻ ജനങ്ങൾ തയ്യാറാകും.
ആ, അത് അത് എന്നാ അത് എന്നാ
അതിനുവേണ്ടി ഒരു അമാന്തവും ഞങ്ങൾ കാണിക്കുകയില്ല. ഇതാ ഇപ്പൊ ജെൻസി പ്രക്ഷോഭം നടക്കുകയാണ് നേപ്പാളിലൊക്കെ. ആ പ്രക്ഷോഭങ്ങളിൽ അവിടുത്തെ ഭരണകൂടം കണ്ടം വഴി ഓടിയത് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഓടിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന അറുപതിനായിരം പോലീസ് സേന
ഈ യോഗത്തിന് ശേഷമാണ് വൻതോതിൽ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെ ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറിയത്. ഇതിനിടെ പോലീസുകാർ പ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് കുത്തി എന്നാരോപിച്ചാണ് വലിയ തോതിലുള്ള സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. കെ എസ് ഇ ബിയുടെ വാഹനവും പ്രതിഷേധക്കാർ തടഞ്ഞു. വാഹനത്തിന്റെ മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇത് പോലീസ് നീക്കിയതും സംഘർഷത്തിന് മറ്റൊരു കാരണമായി.
ഇന്ന് കേരളത്തിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന പോലീസിന്റെ അതിക്രൂരമായ നടപടികൾ. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും പോലീസിനെ ചോദ്യം ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ, അയാൾക്കെതിരെ ഒരു ക്രിമിനൽ കേസില്ലാതെ ഒരു പോലീസ് ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ അതിൽ തെളിവായി കാണുകയാണ്. അതിക്രൂരമായി മൂന്നാം മുറ പ്രയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ച് തല്ലിച്ചതച്ചതിനെതിരായിട്ടാണ് ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പോലീസ് മികച്ച പോലീസ് സേനയാണ്. പത്തറുപതിനായിരം അറുപതിനായിരത്തോളം പോലീസ് സേനാംഗങ്ങളെ കേരളത്തിലെ ജനങ്ങൾ തീറ്റിപ്പോറ്റുന്നത് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്നുള്ള ഉറപ്പിന്മേലാണ്. അങ്ങനെയുള്ള പോലീസ് സേന കേരളത്തിൽ ഉണ്ടായിരുന്നു. കുറ്റാന്വേഷണത്തിൽ മികച്ച പോലീസ് സേന ഉണ്ടായിരുന്നു. ആ പോലീസ് സേനയാണ് ഇന്ന് ക്രിമിനൽ സംഘം അടക്കി വാണുകൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷത്തെ ഒരു എം എൽ എ തന്നെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പി വി അൻവറിന്റെ വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഭരണപക്ഷത്തിരുന്നു കൊണ്ട് തന്നെ ഭരണപക്ഷത്തിൽ ഇരുന്ന ഒരു എം എൽ എ പത്രസമ്മേളനം നടത്തി രാജി പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ പോലീസ് സേനയിൽ ഗുണ്ടാ ക്രിമിനൽ സംഘങ്ങളാണ് അടക്കി വാഴുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ് പി അടക്കം എ ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അല്ലെങ്കിൽ സ്വർണം പൊട്ടിക്കൽ കേസിലെ പ്രതികളാണെന്നും അതിന് ഉത്തരവാദികളാണെന്നും അതിന് നേതൃത്വം നൽകുന്നവരാണെന്നും പറഞ്ഞത് കേരളത്തിലെ ഒരു ഭരണപക്ഷത്തിലെ ഇന്ന് ഭരണപക്ഷത്ത് നിന്ന് വിട്ടുപോയ ഒരു എം എൽ എ ആണ്. നമ്മൾ ആലോചിക്കണം, എത്ര ക്രൂരതയാണ് കേരളത്തിലെ പോലീസ് ഇങ്ങനെ മാറാൻ കഴിയുമോ? കേരളത്തിലെ പോലീസ് സേനാംഗങ്ങൾ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനെ പോലെ മാറണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അത്തരം വലിയ രീതിയിലേക്ക് കേരളത്തിലെ പോലീസ് മാറിയില്ലെങ്കിൽ പോലും ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറാനുള്ള ഒരു സ്വ- സ്വഭാവമെങ്കിലും പോലീസിൽ വേണം. ഒന്ന് മര്യാദയോടുകൂടി ജനങ്ങളോട് സംസാരിക്കാനുള്ള മാന്യത പോലീസിനുണ്ടാകണം. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയാണ് എന്ന് നിങ്ങൾ കരുതുന്നില്ല. കേരളത്തിലെ പോലീസ് സേനാംഗങ്ങളിൽ മുയൽ ഉദ്യോഗസ്ഥന്മാരുടെ അക്രമം അതല്ലെങ്കിൽ പീഡനം സഹിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതോടൊപ്പം തന്നെ ജോലി ജോലി ഭാരണം കാരണം ആത്മഹത്യ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അത്തരത്തിൽ കൃത്യമായി ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഇവിടെ ക്രിമിനൽ സംഘങ്ങൾ പോലീസിലേക്ക് കടന്നുകൂടുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഒരു ഗവൺമെന്റും ഭരണകൂടവും ശ്രമിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് പോലീസ് സേനയിൽ ഈ പുഴുക്കുത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അക്രമികൾക്കെതിരെ നടപടിയെടുത്തോ? സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നതുവരെ സുജിത്തിനെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ പോലീസ് സേനയിൽ ഇന്നും വാണരുകയല്ലേ? പി ടി പോലീസ് സ്റ്റേഷനിൽ ഒരു ഹോട്ടലുടമയെ വിളിച്ചു വരുത്തി മാനേജരെ ചെറുത്തടിച്ച് മാനേജരെ മകനെ മർദ്ദിച്ച് അവരെ ഏ, അവരെ കേസിൽപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അഞ്ചു ലക്ഷം രൂപ പ്രതിയിൽ നിന്ന് അല്ലെങ്കിൽ പരാതിക്കാരനിൽ നിന്ന് വിട്ട് ഉപയോഗിച്ച് പണം വാങ്ങിയ പി ബി രതീഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എസ് ഐ ആയിരുന്നവനെ പ്രമോഷൻ കൊടുത്ത് നിയമിച്ചത് ഈ ഗവൺമെന്റ് അല്ലേ?
നമ്മളെല്ലാരും കൂടെ പിരിച്ചു ഇറക്കിയിട്ടാണ് കൊടുക്കുന്നത്, നികുതി പണം എടുത്തിട്ട്. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണവനെ കാണുമ്പോ ബാക്കിയുള്ളതൊന്നും പോലീസാറല്ലേ?